മിഷിഗണിലെ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് വാഹനം ഓടിച്ചു കയറ്റി വെടിയുതിർത്ത ആക്രമം ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണമാണെന്ന് US president Donald ട്രംപിന്റെ പ്രസ്താവന. അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിന് മുൻപാണ് ട്രംപ് ഇത്തരത്തിലൊരു അനുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം അക്രമിയെ പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തി. ഗ്രാൻഡ് ബ്ലാങ്കിലുള്ള Church of Jesus Christ of Latter Day Saints പള്ളിയിലാണ് ഞായറാഴ്ച വെടിവെപ്പുണ്ടായത്. പള്ളിയിൽ തീപിടുത്തവും ഉണ്ടായി. ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 40 വയസ്സുകാരനായ ആക്രമി വാഹനം പള്ളിക്കുള്ളിലേക്ക് ഓടിച്ചു കയറ്റുകയായിരുന്നു. ശേഷം വെടിയുതിർക്കുകയും മനഃപൂർവ്വം തീയിടുകയും ചെയ്തു. പോലീസ് നടത്തിയ വെടിവെപ്പിലാണ് അക്രമി കൊല്ലപ്പെട്ടത്. അക്രമിയുടെ വെടിവെപ്പിൽ പരിക്കേറ്റവരിൽ കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. പരിക്കേറ്റ ചിലരുടെ നില ഗുരുതരമാണ്. ബർട്ടണിൽ നിന്നുള്ള 40 വയസ്സുകാരനാണ് ആക്രമി എന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അക്രമി തന്റെ വാഹനം പള്ളിയുടെ മുൻവാതിലുകളിലൂടെ ഓടിച്ചു കയറ്റി. തുടർന്ന് അയാൾ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി പള്ളിയിലുണ്ടായിരുന്ന ആളുകൾക്ക് നേരെ നിരവധി തവണ വെടിയുതിർത്തു. വെടിവെപ്പിന് ശേഷം ആക്രമി മനഃപൂർവ്വം തീയിടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തീപിടുത്തത്തിൽ പള്ളി പൂർണ്ണമായും കത്തിനശിച്ചു. തീ അണച്ചതിനു ശേഷമേ കൂടുതൽ പേർക്ക് അപായമുണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ സാധിക്കൂ എന്ന് പോലീസ് മേധാവി വില്യം റെനി പറഞ്ഞു. സംഭവ സമയത്ത് നൂറുകണക്കിന് ആളുകൾ പള്ളിയിൽ ഞായറാഴ്ച ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. പോലീസിന് സഹായമായി FBI 100 ഏജന്റുമാരെ അധികം നിയോഗിച്ചിട്ടുണ്ട്. പള്ളി വളപ്പിൽ നിന്ന് സ്ഫോടക വസ്തു പോലെ ഒന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും വിവരങ്ങളുണ്ട്. US president Donald Trump ആക്രമത്തെ അപലപിച്ചു. മിഷിഗണിലെ ഗ്രാൻഡ് ബ്ലാങ്കിലുള്ള Church of Jesus Christ of Latter Day സെയിന്റ്സിൽ നടന്ന ഭീകരമായ വെടിവെപ്പിനെ കുറിച്ച് തനിക്ക് വിവരം ലഭിച്ചു എന്നും FBI ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഫെഡറൽ അന്വേഷണത്തിന് നേതൃത്വം നൽകുകയും സംസ്ഥാന പ്രാദേശിക ഉദ്യോഗസ്ഥർക്ക് പൂർണ്ണ പിന്തുണയും നൽകുകയും ചെയ്യുമെന്ന് ട്രംപ് അറിയിച്ചു. പ്രതി മരിച്ചുവെങ്കിലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നും അമേരിക്കയിലെ ക്രിസ്ത്യാനികൾക്കെതിരായ മറ്റൊരു ആക്രമണമായി ഇത് തോന്നുന്നുവെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഇരകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ട്രംപ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. Michigan governor Gretchen Whitmer Grand Blanc സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. ആരാധനാലയങ്ങളിൽ നടക്കുന്ന ആക്രമം അംഗീകരിക്കാനാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. Church of Jesus Christ Latter Day സെയിന്റ്സിനെ ചേർത്തുപിടിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം 595 ഡ്രോണുകളും 48 മിസൈലുകളും ഉപയോഗിച്ച് റഷ്യ നടത്തിയ ആക്രമണത്തിൽ 12 വയസ്സുകാരി ഉൾപ്പെടെ 4 പേർ കൊല്ലപ്പെട്ടു. 600-ലേറെ ഡ്രോണുകളാണ് ഞായറാഴ്ച പുലർച്ചെ റഷ്യ കീവിന് നേരെ ഉപയോഗിച്ചത്. 3 വർഷത്തിലേറെ നീണ്ട റഷ്യൻ അധിനിവേശത്തിലൂടെ ഏറ്റവും വലിയ ഏരിയൽ ആക്രമണമാണ് നടന്നത്. വ്യോമാക്രമണത്തിൽ 4 പേർ മരിക്കുകയും 42 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്പോരിഷ്യയിൽ 31 പേർക്ക് പരിക്കേറ്റു. ഉക്രൈന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഭൂരിഭാഗം ഡ്രോണുകളും 43 ക്രൂയിസ് മിസൈലുകളും തടഞ്ഞു. അതേസമയം ആശുപത്രികളും ഫാക്ടറികളും അടക്കമുള്ള കെട്ടിടങ്ങൾ ആക്രമണത്തിൽ തകർന്നതായി റിപ്പോർട്ടുകളുണ്ട്. കീവ് ലക്ഷ്യമാക്കി റഷ്യൻ സൈന്യം 595 ഡ്രോണുകളും 48 മിസൈലുകളും പ്രയോഗിച്ചുവെന്നും ഭൂരിഭാഗം ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ചിട്ടു എന്നും ഉക്രൈൻ അവകാശപ്പെടുന്നു. വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പോളണ്ട് വ്യോമപാത അടച്ചു. തങ്ങളുടെ വ്യോമാതിർത്തിയിൽ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. നാറ്റോ രാജ്യങ്ങൾ ബാൾട്ടിക് മേഖലയിലെ പ്രതിരോധം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചു. എന്നാൽ നാറ്റോ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ ആക്രമിക്കാൻ റഷ്യക്ക് ഉദ്ദേശമില്ല എന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി Sergey Lavrov UN general അസംബ്ലിയിൽ വ്യക്തമാക്കി. റഷ്യൻ ആക്രമണങ്ങളിൽ 4 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സ്ഥിരീകരിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ കീവിലാണ് ഈ മരണങ്ങൾ സംഭവിച്ചത്. പ്രാദേശിക ഉദ്യോഗസ്ഥർ നൽകിയ വിവരമനുസരിച്ച് കീവിലും സമീപ പ്രദേശങ്ങളിലുമായി 42 പേർക്ക് പരിക്കേറ്റു. തെക്കൻ ഉക്രൈനിലെ സ്പോറിഷ്യയിൽ 31 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. നിരവധി പേർക്ക് ഗുരുതരമായ പരിക്കുകളുണ്ട്. ആശുപത്രികളിൽ ചികിത്സ തേടിയവരിൽ കുട്ടികളും ഉൾപ്പെടുന്നു. ഞായറാഴ്ച രാവിലെയും ഉക്രൈൻ തലസ്ഥാനത്തിന് മുകളിൽ ഡ്രോണുകൾ വെടിവെച്ചിട്ടു. ആക്രമണം എത്രത്തോളം തീവ്രമായിരുന്നു എന്ന് ഇത് കാണിക്കുന്നു. News desk Karma News.